തിരുവഞ്ചൂർ ലാളം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പന്ത്രണ്ടാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം ജൂൺ ഏഴ്, എട്ട് തീയതികളിൽ ആഘോഷിക്കും. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചിന് മാതൃപൂജ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുതുമന എസ് ദാമോദരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി മനോജ് ശർമ്മ താമരശ്ശേരി ഇല്ലം എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവ ചടങ്ങുകൾ നടക്കുന്നത്.
വിശ്വകർമ്മ സഭയുടെ കുടുംബക്ഷേത്രമാണിത്. ഇവിടുത്തെ ആരാധനാമൂർത്തികൾ രാജരാജേശ്വരിയും ഭദ്രകാളിയുമാണ്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം ഭക്തിയാദരപൂർവ്വം ജൂൺ ഏഴ്, എട്ട് തീയതികളിൽ ആഘോഷിക്കുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചിന് മാതൃപൂജ നടക്കും. മാതൃപൂജയുടെ സമാപനമായ മഹാ ആരതിയോടുകൂടി ക്ഷേത്രം എല്ലാ ഹൈന്ദവ വിശ്വാസികൾക്കുമായി സമർപ്പിക്കുന്ന ചടങ്ങ് ക്ഷേത്രം മേൽശാന്തി മനോജ് തിരുമേനി നിർവഹിക്കും. തുടർന്ന് ആറ് നാൽപ്പത്തിയഞ്ചിന് മഹാ ആരതി, രാത്രി ഏഴ് പതിനഞ്ചിന് തിരുവഞ്ചൂർ വിപിനചന്ദ്രൻ സ്വാഗത പ്രഭാഷണം നടത്തും. മുൻ D G P doctor Alexander Jacob I P S Bhadrakali മഹാത്മ്യം എന്ന വിഷയത്തിൽ ആധ്യാത്മിക പ്രഭാഷണം നടത്തും. ഉന്നത വിദ്യാഭ്യാസം നേടിയ കുട്ടികളെ അനുമോദിക്കും. ഉത്സവ കമ്മിറ്റി ചെയർമാൻ റെജി നാരായണൻ കൃതജ്ഞത പറയും. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉപദേവതകളുടെ പുനഃപ്രതിഷ്ഠ, കലശാഭിഷേകം, ഭഗവതി പൂജ, മഹാപ്രസാദ ഊട്ട്, ദീപാരാധന എന്നിവ നടക്കും. വേദിയിൽ രാവിലെ പതിനൊന്ന് മുപ്പതിന് ഭക്തിഗാനസുധ, വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഭജൻസ് എന്നിവ നടക്കുമെന്ന് ലാളം ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ഈ ഈ അമ്പലത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്, ഞങ്ങൾ ശരിക്കും വിശ്വകർമ്മ സമുദായം ആണ്. നമ്മളിവിടെ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വെന്നിമല ക്ഷേത്രമുണ്ട്, ശ്രീരാമസ്വാമി ക്ഷേത്രം. അവിടുത്തെ ആറാട്ടിന് അനുബന്ധിച്ച് ഇവിടെ ഈ ആറാട്ടിനുള്ള ഈ ഇതുണ്ടാക്കണമായിരുന്നു, മറ്റേ ടെമ്പററി ആയിട്ടുള്ള ബിൽഡിങ്സൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ശരിക്കും ഇവിടെ വന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിവിടെ നമുക്ക് സ്ഥലം തന്ന ഇവിടെ നമ്മളെ ശരിക്കും വെന്നിമല ദേവസ്വം തന്ന സ്ഥലമാണിത്. അപ്പോൾ അതിനുശേഷം നമ്മളെന്നാന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ പൂർവികരായിട്ട് വെച്ചാരാധിച്ച് പോകുന്ന ആരാധന മൂർത്തികളാണ് ഇത് മെയിനായിട്ടുള്ളത്. ഒന്ന് രാജരാജേശ്വരി, പിന്നെ ഭദ്രകാളി. രണ്ടും ശരിക്കും നമ്മൾ ശരിക്കും പ്രശ്നത്തിൽ പറയുന്ന രണ്ടും നമ്മുടെ അമ്മമാരാണ്, ഞങ്ങളുടെ അമ്മമാർ തന്നെയാണ്. അപ്പം അതുപോലുള്ള ബന്ധമാണെന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ, ഒരു നമ്മൾ താന്ത്രികമായ പൂജ പോലും ആവശ്യമില്ല എന്ന് പറഞ്ഞത് എല്ലാവരും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്ത്രീകൾക്കാണ് പ്രാധാന്യം.
I four U news, Ettumanoor.